2025 കന്നി, തുലാ, വൃശ്ചികം, ധനു ഈ മാസങ്ങളിൽ ജനിച്ച അശ്വതി നക്ഷത്രക്കാർക്ക് മലയാള മാസം ജനിച്ച മലയാള മാസം അറിയണം. ഉദാഹരണമായിട്ട് ജാനുവരി 10-നാണ് ജനിച്ചതെങ്കിൽ കലണ്ടറിൽ നോക്കിക്കഴിഞ്ഞാൽ ജാനുവരി 10-ന് ഏത് മലയാള മാസമാണെന്ന് അറിയാം. അത് തന്നെയാണ് മലയാള മാസം. അപ്പോൾ അതും നക്ഷത്രവും വെച്ചിട്ടുള്ള ഫലമാണ്. അപ്പം ആദ്യം കന്നിമാസത്തിൽ ജനിച്ചവരുടെ കാര്യം നോക്കാം. അവർക്ക് ജാനുവരി മാസം പൊതുവെ വസ്തുവാഹനങ്ങളെല്ലാം വാങ്ങാനും വിൽക്കാനും എല്ലാം പറ്റിയ മാസമാണ്. കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ടെല്ലാം നല്ലതാണ്. വീട് നിർമ്മാണത്തിനെല്ലാം പറ്റിയ മാസമാണ്. പൊതുവെ കുടുംബപരമായിട്ടെല്ലാം നല്ലൊരു മാസമാണ്. പക്ഷേ കേസ് വഴക്കിനൊന്നും പോകരുത്. ആരോഗ്യപരമായിട്ട് അത്ര നല്ലതല്ല. ടെസ്റ്റ് ഇന്റർവ്യൂവിനെല്ലാം പോകുമ്പോൾ നല്ലവണ്ണം പ്രിപ്പയർ ചെയ്തിട്ട് പോകണം. അനാവശ്യ ചെലവുകളെല്ലാം നിയന്ത്രിക്കേണ്ടിയിരിക്കുന്നു. ആരെങ്കിലും പറ്റിക്കാനും ചതിയിൽപ്പെടാനുള്ള സാധ്യതയെല്ലാം ഉണ്ട്. ഫെബ്രുവരി മാസം പൊതുവെ അച്ഛനും മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം നല്ലതാണ്. യാത്രകളെ കൊണ്ട് ഗുണാനുഭവങ്ങളെല്ലാം ഉണ്ടാവും. ദൂരെ യാത്രകൾ പോകാൻ, ഉല്ലാസ യാത്രകളെല്ലാം പോകാൻ പറ്റിയ മാസമാണ്. ഭാഗ്യമുള്ളൊരു മാസമാണ്. ആത്മീയപരമായിട്ട് നല്ലതാണ്. കുടുംബപരമായ, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് നല്ലതാണ്. തൊഴിൽപരമായിട്ട് നല്ലതാണ്. ജോലി കിട്ടാം, പ്രൊമോഷനെല്ലാം കിട്ടാം. എന്നാൽ കേസ് വഴക്കിനൊന്നും പോകരുത്. ടെസ്റ്റ് ഇന്റർവ്യൂവിനെല്ലാം പോകുമ്പോൾ നല്ലവണ്ണം പ്രിപ്പയർ ചെയ്തിട്ട് പോകണം. അനാവശ്യ ചെലവുകളെല്ലാം നിയന്ത്രിക്കണം. പണം എളുപ്പത്തിൽ നഷ്ടപ്പെട്ടു എല്ലാം സാധ്യതയുള്ളൊരു മാസം കൂടിയാണ്. മാർച്ച് മാസം പൊതുവെ അച്ഛനും മക്കളും എല്ലാമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം, സഹോദരങ്ങൾക്കെല്ലാം നല്ല മാസമാണ്. യാത്രകളെ കൊണ്ട് ഗുണാനുഭവങ്ങളെല്ലാം ഉണ്ടാവും. ഉല്ലാസ യാത്രകളെല്ലാം പോകാനും പറ്റിയ മാസമാണ്. ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. വിവാഹം അന്വേഷിക്കുന്നത് കണ്ടെത്തും. കുടുംബപരമായ, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് നല്ലതാണ്. ബിസിനസ്സിന് നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കാൻ പറ്റിയ മാസമാണ്.
പണം കൈമേൽ നിൽക്കുന്ന, കിട്ടേണ്ട പണമെല്ലാം എളുപ്പത്തിൽ കിട്ടും. പക്ഷേ കേസ് വഴക്കിനൊന്നും പറ്റിയ മാസമല്ല. ടെസ്റ്റ് ഇന്റർവ്യൂവിനെല്ലാം പോകുമ്പോൾ നല്ലവണ്ണം പ്രിപ്പയർ ചെയ്തിട്ട് പോകണം. അനാവശ്യ ചെലവുകളെല്ലാം നിയന്ത്രിക്കണം. പണം നഷ്ടപ്പെട്ടു പോവുക, കളവ് പോയതിനെല്ലാം സാധ്യതയുണ്ട്, അല്ലെങ്കിൽ പറ്റിക്കാനെല്ലാം സാധ്യതയുണ്ട്. ട്രാൻസ്ഫറും ചിലപ്പോൾ ഉണ്ടായേക്കാം. ഏപ്രിൽ മാസം പൊതുവെ അച്ഛനും മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം നല്ലതാണ്. യാത്രകൾക്ക് പറ്റിയ മാസമാണ്. ഉല്ലാസയാത്ര പോകുന്നതിന് അല്ലെങ്കിൽ യാത്രകളിലൂടെ ഗുണാനുഭവങ്ങളുണ്ടാകും. എല്ലാ കാര്യത്തിലും വിജയം നേടാൻ സാധിക്കും. ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. വിവാഹമെല്ലാം അന്വേഷിക്കുന്നവരെ കണ്ടെത്തും. ഓപ്പറേഷനെല്ലാം വേണ്ടിയിട്ട് പറ്റിയ മാസമാണ്. ആരോഗ്യപരമായിട്ടും നല്ലതാണ്. പക്ഷേ അനാവശ്യ ചെലവുകൾ വളരെയധികം ഉണ്ടാവും. അല്ലെങ്കിൽ പണം നഷ്ടപ്പെട്ടു പോവുക, കളവ് പോവുക, ട്രാൻസ്ഫർ ഉണ്ടാവും. ഇതിനെല്ലാം സാധ്യതയും അതിൻ്റെ കൂട്ടത്തിലുണ്ട്. മെയ് ജൂൺ മാസങ്ങൾ പൊതുവെ തൊഴിൽപരമായിട്ട് നല്ലതാണ്. ജോലി കിട്ടാൻ, പ്രൊമോഷൻ കിട്ടാൻ, പുതിയ കർമ്മങ്ങളെല്ലാം ഏറ്റെടുക്കാൻ പറ്റിയ നല്ലൊരു മാസമാണ്. ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. വിവാഹമെല്ലാം അന്വേഷിക്കുന്നുണ്ട് കണ്ടെത്തും. ഉല്ലാസ യാത്രകളെല്ലാം പോകാൻ പറ്റിയ നല്ലൊരു മാസമാണ്. പക്ഷേ വ്യക്തിപരമായി, ആരോഗ്യപരമായി, കുടുംബപരമായിട്ട് അത്ര നല്ലൊരു മാസമൊന്നുമല്ല. സഹോദരാദികൾക്കൊന്നും മാസം അത്ര നല്ലതല്ല. പുതിയ കർമ്മങ്ങൾ എന്തെങ്കിലും തുടങ്ങുന്നതിന് അത്ര നല്ലൊരു മാസമൊന്നുമല്ല. ചെലവ് നിയന്ത്രിക്കണം, അനാവശ്യ ചെലവ് നിയന്ത്രിക്കണം. ആരെങ്കിലും പറ്റിക്കാനും ചതിയിൽപ്പെടാനുള്ള സാധ്യതയുള്ളൊരു മാസം കൂടിയാണ്. ചിലപ്പോൾ പണം എല്ലാം കളവ് പോകാം, അല്ലെങ്കിൽ ട്രാൻസ്ഫർ ഉണ്ടായേക്കാം. ജൂലൈ ഓഗസ്റ്റ് മാസങ്ങൾ പൊതുവെ തൊഴിൽപരമായിട്ട് നല്ലതാണ്. ജോലി കിട്ടാം, പ്രൊമോഷൻ കിട്ടാം, പുതിയ കർമ്മങ്ങളെല്ലാം ഏറ്റെടുക്കാൻ പറ്റിയ നല്ലൊരു മാസമാണ്. ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. വിവാഹമെല്ലാം അന്വേഷിക്കുന്നതിനെ കണ്ടെത്തും. വ്യക്തിപരമായി ആരോഗ്യപരമായിട്ടെല്ലാം നല്ലതാണെങ്കിലും ചെലവുകൾ, അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കണം. പ്രത്യേകിച്ച് കുടുംബപരമായ ചെലവുകളെല്ലാം കുറച്ച് അധികം ഉണ്ടാവും. വിദ്യാഭ്യാസപരമായിട്ടൊന്നും അത്ര നല്ലതാണെന്ന് തോന്നുന്നില്ല. ചിലപ്പോൾ ട്രാൻസ്ഫർ എല്ലാം ഉണ്ടാകാം. ആരെങ്കിലും പറ്റിക്കാനും ചതിയിൽപ്പെടാനുള്ള സാധ്യതയും ഉണ്ട്. സെപ്റ്റംബർ മാസം പൊതുവെ തൊഴിൽപരമായിട്ട് നല്ലതാണ്. ജോലി കിട്ടാൻ, പ്രൊമോഷൻ കിട്ടാൻ, പുതിയ കർമ്മങ്ങളെല്ലാം ഏറ്റെടുക്കാൻ പറ്റിയ നല്ലൊരു മാസമാണ്. ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. വിവാഹമെല്ലാം അന്വേഷിക്കുന്നുണ്ടെങ്കിൽ കണ്ടെത്തും. വ്യക്തിപരമായി ആരോഗ്യപരമായിട്ടെല്ലാം നല്ല മാസമാണ്. പക്ഷേ മക്കൾക്കും മാതാവിനും ഗ്രാൻഡ് പാരൻസിനും ഒന്നും മാസം അത്ര നല്ലതല്ല. മനസ്സമാധാനക്കുറവ്, ടെൻഷനും കാണുന്നുണ്ട്. വസ്തുവാഹനങ്ങളിലൂടെയെല്ലാം ചിലപ്പം ധനനഷ്ടം സംഭവിക്കാം. കൊടുക്കൽ വാങ്ങലുകൾക്കൊന്നും പറ്റിയ മാസമല്ല. അനാവശ്യ ചെലവുകളും നിയന്ത്രിക്കണം. ചിലപ്പം പണം നഷ്ടപ്പെട്ടുവോ കളവ് പോകാനും സാധ്യതയുണ്ട്. ട്രാൻസ്ഫറും ചിലപ്പം ഉണ്ടായേക്കാം. ഒക്ടോബർ മാസം പൊതുവെ ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. വിവാഹം അന്വേഷിക്കുന്നവരെ കണ്ടെത്തും. ജോലി കിട്ടാം, പ്രൊമോഷൻ കിട്ടാം, പുതിയ കർമ്മങ്ങളിൽ ഏറ്റെടുക്കാൻ പറ്റിയ നല്ലൊരു മാസമാണ്. കുടുംബപരമായ, സാമ്പത്തികപരമായ, വിദ്യാഭ്യാസപരമായിട്ടെല്ലാം നല്ലതാണ്. കേസ് വഴക്കെല്ലാം ഉണ്ടെങ്കിൽ അനുകൂലമായ തീരുമാനമുണ്ടാകും. ആരോഗ്യപരമായിട്ട് നല്ലതാണ്. ടെസ്റ്റ്, ഇന്റർവ്യൂ പോലെയുള്ളതെല്ലാം നല്ലതാണ്. മത്സര പരീക്ഷകളിലെല്ലാം വിജയിക്കുമെങ്കിലും ട്രാൻസ്ഫർ ഉണ്ടായേക്കാം. അനാവശ്യ പണനഷ്ടങ്ങൾ ഉണ്ടാകും. അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കണം. വസ്തുവാഹനങ്ങളൊന്നും വാങ്ങാനും വിൽക്കാനും പറ്റിയ മാസമല്ല. മാതാവിനും ഗ്രാൻഡ് പാരൻസിനും ഒന്നും മാസം അത്ര നല്ലതല്ല. നവംബർ മാസം പൊതുവെ ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. വിവാഹ എല്ലാം അന്വേഷിക്കുന്നവരെ കണ്ടെത്തും. ജോലി കിട്ടാം, പ്രൊമോഷൻ കിട്ടാം, പുതിയ കർമ്മങ്ങളെല്ലാം ഏറ്റെടുക്കാൻ പറ്റിയ നല്ലൊരു മാസമാണ്. പക്ഷേ സഹോദരാദികൾക്കും മാതാവിനും ഗ്രാൻഡ് പാരൻസിനും ഒന്നും മാസം അത്ര നല്ലതല്ല. ദാമ്പത്യ പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. വിവാഹ കാര്യങ്ങൾക്കെല്ലാം ചെറിയ തടസ്സങ്ങളെല്ലാം കാണുന്നുണ്ട്. വസ്തുവാഹനങ്ങളൊന്നും വാങ്ങാനും വിൽക്കാനും പറ്റിയ മാസമല്ല. കളവ് പോവുക, വല്ലതും നഷ്ടപ്പെട്ടു പോവുക, അനാവശ്യ ചെലവ്, ഇതിനെല്ലാം സാധ്യത കൂടുതലാണ്. ഡിസംബർ മാസം പൊതുവെ ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. വിവാഹം അന്വേഷിക്കുന്നതിനെ കണ്ടെത്തും. ജോലി കിട്ടാം, പ്രൊമോഷൻ കിട്ടാം, പുതിയ കർമ്മങ്ങളെല്ലാം ഏറ്റെടുക്കാൻ പറ്റിയ നല്ലൊരു മാസമാണ്. പക്ഷേ പെട്ടെന്നുള്ള അവിചാരിതമായ ആരോഗ്യ പ്രശ്നങ്ങളും ശത്രുതയും തടസ്സങ്ങളും അതിൻ്റെ കൂട്ടത്തിൽ കാണുന്നുണ്ട്. അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കണം. പണം എളുപ്പത്തിൽ കൈമന്ന് നഷ്ടപ്പെട്ടുവോ കളവ് പോവുകയോ എല്ലാം ചെയ്യാം. ചിലപ്പോൾ ട്രാൻസ്ഫറും ഉണ്ടായേക്കാം. ഇതാണ് കന്നിമാസത്തിൽ ജനിച്ചവർക്കുള്ള അശ്വതി നക്ഷത്രത്തിലെ ഫലം 2025. ഇനി തുലാമാസത്തിലെ ഇത് നോക്കാം. തുലാമാസത്തിൽ ജനിച്ചവർക്ക് ജാനുവരി മാസം പൊതുവെ എല്ലാ കാര്യത്തിലും വിജയം നേടുന്നൊരു മാസമാണ്. ആരോഗ്യപരമായിട്ട് നല്ലതാണ്. പല ഓപ്പറേഷനും വേണ്ടിയിട്ട് നല്ലതാണ്. കുടുംബപരമായ, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ടെല്ലാം നല്ലതാണെങ്കിൽ മനസമാധാനക്കുറവ്, ടെൻഷനും കാണുന്നുണ്ട്. അച്ഛനും മക്കൾക്കും ഗ്രാൻഡ് പാരൻസിനും ഒന്നും മാസം അത്ര നല്ലതായിട്ട് തോന്നുന്നില്ല. അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കണം. പണം എളുപ്പത്തിൽ നഷ്ടപ്പെട്ടു പോവുക, കളവ് പോവുക, ഇതിനെല്ലാം സാധ്യതയുണ്ട്. യാത്രകളെ കൊണ്ട് ചെറിയ പ്രയാസങ്ങളെല്ലാം ഉണ്ടാക്കിയേക്കാം.
ഫെബ്രുവരി മാർച്ച് മാസങ്ങൾ പൊതുവെ കുടുംബപരമായ, സാമ്പത്തികപരമായ, വിദ്യാഭ്യാസപരമായിട്ട് നല്ലതാണ്. എല്ലാ കാര്യത്തിലും വിജയം നേടും. ആരോഗ്യപരമായിട്ട് നല്ലതാണ്. ഓപ്പറേഷൻ പോലെയുള്ളതിന് നല്ലതാണ്. ജോലി കിട്ടാം, പ്രൊമോഷൻ കിട്ടാം, പുതിയ കർമ്മങ്ങളെല്ലാം ഏറ്റെടുക്കാൻ പറ്റിയ നല്ലൊരു മാസമാണ്. ബിസിനസ്സിന് നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. ഷെയർ മാർക്കറ്റ് നിക്ഷേപിക്കുന്നതിന് നല്ലതാണ്. പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയ മാസമാണ്. സമൂഹത്തിൽ ഒരു അംഗീകാരമെല്ലാം കിട്ടും. കിട്ടേണ്ട പണം എളുപ്പത്തിൽ കിട്ടുമെങ്കിലും അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കണം. പെട്ടെന്ന് പണം കൈമന്ന് പോവുകയും ചെയ്യും. മനസമാധാനക്കുറവ്, ടെൻഷനും കാണുന്നുണ്ട്. കേസ് വഴക്കിനൊന്നും പോകരുത്. ടെസ്റ്റ് ഇന്റർവ്യൂവിനെല്ലാം പോകുമ്പോൾ നല്ലവണ്ണം പ്രിപ്പയർ ചെയ്തിട്ട് പോകണം. ഏപ്രിൽ മാസവും ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. വിവാഹം അന്വേഷിക്കുന്നവരെ കണ്ടെത്തും. ആരോഗ്യപരമായിട്ട് നല്ലതാണ്. എല്ലാ കാര്യത്തിലും വിജയം നേടുന്ന ഒരു മാസമാണ്. വല്ല ഓപ്പറേഷനെല്ലാം വേണ്ടിയിട്ട് പറ്റിയ മാസമാണ്. പക്ഷേ കേസ് വഴക്കിനൊന്നും പോകരുത്. ടെസ്റ്റ് ഇന്റർവ്യൂവിനെല്ലാം പോകുമ്പോൾ നല്ലവണ്ണം പ്രിപ്പയർ ചെയ്തിട്ട് പോകണം. അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കണം. ചിലപ്പോൾ ട്രാൻസ്ഫറെല്ലാം ഉണ്ടായേക്കാം. വിദേശ ഇടപാടുകൾക്കൊന്നും പറ്റിയതല്ല. മെയ് ജൂൺ മാസങ്ങൾ പൊതുവെ അച്ഛനും മക്കൾക്കും എല്ലാം നല്ലൊരു മാസമാണ്. പൂർവിക സ്വത്തുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം നല്ലതാണ്. യാത്രകൾക്ക് പറ്റിയ ഉല്ലാസ യാത്രയെല്ലാം പോകാൻ പറ്റിയ നല്ലൊരു മാസമാണ്. ഭാഗ്യമുള്ളൊരു മാസമാണ്. ആത്മീയ കാര്യങ്ങൾക്കെല്ലാം നല്ലതാണ്. ദൂരെ യാത്രകളെല്ലാം ചിലപ്പോൾ പോകേണ്ടി വരും. അതിലൂടെ ഗുണാനുഭവങ്ങൾ. എല്ലാ കാര്യത്തിലും വിജയം നേടും. ആരോഗ്യപരമായിട്ട് നല്ലതാണ്. വല്ല ഓപ്പറേഷനെല്ലാം വേണ്ടിയിട്ട് പറ്റിയ മാസമാണ്. പക്ഷേ കേസ് വഴക്കിനൊന്നും പോകരുത്. ടെസ്റ്റ് ഇന്റർവ്യൂവിനെല്ലാം പോകുമ്പോൾ നല്ലവണ്ണം പ്രിപ്പയർ ചെയ്തിട്ട് പോകണം. കുടുംബപരമായിട്ടും സാമ്പത്തികപരമായിട്ടും വ്യക്തിപരമായിട്ടും അത്ര നല്ലൊരു മാസമല്ല. അനാവശ്യ ചെലവുകൾ കാണുന്നുണ്ട്, അത് നിയന്ത്രിക്കണം. പണം എളുപ്പത്തിൽ ഏതെങ്കിലും വഴിക്കെല്ലാം നഷ്ടപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. ചിലപ്പോൾ ട്രാൻസ്ഫറും ഉണ്ടായേക്കാം. ജൂലൈ ഓഗസ്റ്റ് മാസങ്ങൾ പൊതുവെ വ്യക്തിപരമായി ആരോഗ്യപരമായിട്ട് നല്ലതാണ്. അച്ഛനും മക്കൾക്കും എല്ലാം നല്ലൊരു മാസമാണ്. യാത്രകളെ കൊണ്ട് ഗുണാനുഭവങ്ങളുണ്ടാകും. ഉല്ലാസയാത്രയെല്ലാം പോകാൻ പറ്റിയതാണ്. ജോലി കിട്ടാം, പ്രൊമോഷൻ കിട്ടാം, പുതിയ കർമ്മങ്ങളെല്ലാം ഏറ്റെടുക്കാൻ പറ്റിയ നല്ലൊരു മാസമാണ്. ബിസിനസ്സിന് നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. ഷെയർ മാർക്കറ്റ് നിക്ഷേപിക്കുന്നതിന് നല്ലതാണ്. പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയ മാസമാണ്. സമൂഹത്തിൽ ഒരു അംഗീകാരമെല്ലാം കിട്ടും. കിട്ടേണ്ട പണം എളുപ്പത്തിൽ കിട്ടുമെങ്കിലും കേസ് വഴക്കിനൊന്നും പോകരുത്. ടെസ്റ്റ് ഇന്റർവ്യൂവിനെല്ലാം പോകുമ്പോൾ നല്ലവണ്ണം പ്രിപ്പയർ ചെയ്തിട്ട് പോകണം. അനാവശ്യ ചെലവുകൾ കാണുന്നുണ്ട്. പണം എളുപ്പത്തിൽ കൈമന്ന് നഷ്ടപ്പെട്ടു ഏതെങ്കിലും തരത്തിൽ അല്ലെങ്കിൽ അനാവശ്യമായി ചെലവായി പോകും. വസ്തുവാഹനങ്ങളൊന്നും വാങ്ങാനും വിൽക്കാനും പറ്റിയ മാസവും അല്ല.
സെപ്റ്റംബർ മാസം പൊതുവെ യാത്രകൾക്കെല്ലാം പറ്റിയ മാസമാണ്. ഉല്ലാസ യാത്രകളെല്ലാം പോകാൻ അച്ഛനും മക്കൾക്കുമെല്ലാം മാസം നല്ലതാണ്. ദൂരെ യാത്രകളെല്ലാം പോകേണ്ടി വരും. ഭാഗ്യമുള്ളൊരു മാസമാണ്. പൂർവിക സ്വത്തുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം നല്ലൊരു മാസമാണെങ്കിലും കേസ് വഴക്കിനൊന്നും പോകരുത്. ടെസ്റ്റ് ഇന്റർവ്യൂവിനെല്ലാം പോകുമ്പോൾ നല്ലവണ്ണം പ്രിപ്പയർ ചെയ്തിട്ട് പോകണം. അനാവശ്യമായി പണം നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതയുള്ളൊരു മാസം കൂടി. ആരെങ്കിലും പറ്റിക്കാനോ എളുപ്പത്തിൽ വസ്തുവാഹനങ്ങളൊന്നും വാങ്ങാനും വിൽക്കാനും പറ്റിയ മാസമല്ല. വിദ്യാഭ്യാസപരമായിട്ടും കുടുംബപരമായിട്ടും അത്ര നല്ലതായിട്ട് തോന്നുന്നില്ല. ഒക്ടോബർ മാസം പൊതുവെ വ്യക്തിപരമായി ആരോഗ്യപരമായിട്ട് നല്ലതാണ്. അച്ഛനും മക്കളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം നല്ലതാണ്. യാത്രകളെ കൊണ്ട് ഗുണാനുഭവങ്ങളുണ്ടാവും. ഭാഗ്യമുള്ള ഒരു മാസമാണ്. പക്ഷേ വസ്തുവാഹനങ്ങളൊന്നും വാങ്ങാനും വിൽക്കാനും പറ്റിയ മാസമല്ല. കുടുംബപരമായ, സാമ്പത്തികപരമായ, വിദ്യാഭ്യാസപരമായിട്ടൊന്നും അത്ര നല്ലതല്ല. അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കുക. പൊതുവെ അശ്വതിക്കാർ അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കണം. പണം എളുപ്പത്തിൽ നഷ്ടപ്പെട്ടുവോ കളവുവോ അല്ല സാധ്യതയുള്ളൊരു മാസമാണ്. നവംബർ മാസം കുടുംബപരമായ, സാമ്പത്തികപരമായ, വിദ്യാഭ്യാസപരമായിട്ടെല്ലാം നല്ല മാസമാണ്. അച്ഛനും മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യമൊക്കെ നല്ലതാണ്. യാത്രകളെ കൊണ്ട് ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. ഭാഗ്യമുള്ളൊരു മാസമാണ്. പൂർവിക സ്വത്തുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം നല്ലതാണ്. പക്ഷേ ദാമ്പത്യപരമായിട്ട് അത്ര നല്ലതല്ല. വിവാഹ കാര്യങ്ങൾക്കെല്ലാം തടസ്സങ്ങൾ കാണുന്നുണ്ട്. കേസ് വഴക്കിനൊന്നും പോകരുത്. ആരോഗ്യപരമായിട്ട് അത്ര നല്ലതൊന്നുമല്ല. ടെസ്റ്റ് ഇന്റർവ്യൂവിനെല്ലാം പോകുമ്പോൾ നല്ലവണ്ണം പ്രിപ്പയർ ചെയ്തിട്ട് പോകണം. വസ്തുവാഹനങ്ങളൊന്നും വാങ്ങാനും വിൽക്കാനും പറ്റിയ മാസമല്ല. അനാവശ്യ ചെലവുകൾ, പണം എളുപ്പത്തിൽ നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതയെല്ലാം കാണുന്നുണ്ട്. ഡിസംബർ മാസം പൊതുവെ അച്ഛനും മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം നല്ലതാണ്. ആത്മീയ കാര്യങ്ങൾക്ക് നല്ലതാണ്. സമൂഹത്തിലൊരു അംഗീകാരമെല്ലാം കിട്ടും. മനസമാധാനമുള്ളൊരു മാസമാണ്. യാത്രകളെ കൊണ്ട് ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. ഉല്ലാസ യാത്രയെല്ലാം പോകാൻ പറ്റിയ മാസമാണ്. അതുപോലെ തന്നെ പൂർവിക സ്വത്തുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം നല്ലതാണ്. പക്ഷേ കേസ് വഴക്കിനൊന്നും പോകരുത്. ആരോഗ്യപരമായിട്ട് അത്ര നല്ലതല്ല. ടെസ്റ്റ് ഇന്റർവ്യൂവിനെല്ലാം പോകുമ്പോൾ നല്ലവണ്ണം പ്രിപ്പയർ ചെയ്തിട്ട് പോകണം. പുതിയ കർമ്മങ്ങളൊന്നും തുടങ്ങാൻ പറ്റിയ മാസമല്ല. പെട്ടെന്നുള്ള അവിചാരിതമായ ചില ആരോഗ്യ പ്രശ്നങ്ങളും ശത്രുതയും തടസ്സങ്ങളും കാണുന്നുണ്ട്. വസ്തുവാഹനങ്ങളൊന്നും വാങ്ങാനും വിൽക്കാനും പറ്റിയ മാസമല്ല. അതേപോലെ തന്നെ കൊടുക്കൽ വാങ്ങലുകൾക്കൊന്നും അത്ര പറ്റിയ മാസമല്ല. പണം അനാവശ്യമായി നഷ്ടപ്പെട്ടുവോ കളവുവോ ഇതിനെല്ലാം സാധ്യതയും ഉണ്ട്. ഇനി നമുക്ക് വൃശ്ചിക മാസത്തിൽ ജനിച്ചവരുടെ കാര്യം നോക്കാം.
വൃശ്ചിക മാസത്തിൽ ജനിച്ചവർക്ക് ജാനുവരി മാസം പൊതുവെ മാതാവിനെല്ലാം നല്ലൊരു മാസമാണ്. കുടുംബപരമായ, സാമ്പത്തികപരമായ, വിദ്യാഭ്യാസപരമായിട്ട് നല്ലതാണ്. ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. വിവാഹം അന്വേഷിക്കുന്നുണ്ട്, കണ്ടെത്തും. പക്ഷേ അച്ഛനും മക്കൾക്കും ഗ്രാൻഡ് പാരൻസിനും ഒന്നും മാസം അത്ര നല്ലതല്ല. യാത്രകളെ കൊണ്ട് ചെറിയ പ്രയാസങ്ങളെല്ലാം ഉണ്ടാക്കും. ഭാഗ്യ തടസ്സങ്ങളും കാണുന്നുണ്ട്. അനാവശ്യ ചെലവുകൾ, പണം അനാവശ്യമായി കൈമന്ന് പോവുക, നഷ്ടപ്പെട്ടു പോവുക. ഫെബ്രുവരി മാർച്ച് മാസങ്ങൾ പൊതുവെ കുടുംബപരമായ, സാമ്പത്തികപരമായ, വിദ്യാഭ്യാസപരമായിട്ട് നല്ലതാണ്. മാതാവിനും സഹോദരാദികൾക്കെല്ലാം നല്ല മാസമാണ്. ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. വിവാഹം അന്വേഷിക്കുന്നുണ്ടെങ്കിൽ കണ്ടെത്തും. ജോലി കിട്ടാം, പ്രൊമോഷൻ കിട്ടാം, പുതിയ കർമ്മങ്ങളിൽ ഏറ്റെടുക്കാൻ പറ്റിയ നല്ലൊരു മാസമാണ്. ബിസിനസ്സിന് നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. ഷെയർ മാർക്കറ്റ് നിക്ഷേപിക്കുന്നതിനെല്ലാം നല്ല മാസമാണെങ്കിലും കുറച്ച് മനസമാധാനക്കുറവ് കാണുന്നുണ്ട്. അതുപോലെ തന്നെ അലച്ചിലുകൾ, ആരെങ്കിലും പറ്റിക്കോ ചതിയിൽപ്പെടുകയോ ഇതിനെല്ലാം സാധ്യതയുള്ളൊരു മാസം കൂടി ആണ്. ഏപ്രിൽ മാസം പൊതുവെ ദാമ്പത്യപരമായിട്ടാണ് നല്ല കാണുന്നത്. വിവാഹം അന്വേഷിക്കുന്നുണ്ടെങ്കിൽ കണ്ടെത്തും. പക്ഷേ മനസമാധാനക്കുറവ് കാണുന്നുണ്ട്. മക്കളെ ഭാവത്തിനും സഹോദര ഭാവത്തിനും ഗ്രാൻഡ് പാരൻസിന്റെ ഭാവത്തിനൊന്നും അത്ര നല്ലതല്ല. കേസ് വഴക്കെല്ലാം കേസ് വഴക്കിനൊന്നും പോകാതിരിക്കുന്നതാണ് നല്ലത്. സമയം അത്ര നല്ലതല്ല. അതുപോലെ തന്നെ ടെസ്റ്റ് ഇന്റർവ്യൂവിനെല്ലാം പോകുമ്പോൾ നല്ലവണ്ണം പ്രിപ്പയർ ചെയ്തിട്ട് പോകണം. പുതിയ കർമ്മങ്ങളൊന്നും ഏറ്റെടുക്കാൻ പറ്റിയ ഒരു മാസമല്ല. മെയ് മാസം എല്ലാ കാര്യത്തിലും വിജയം നേടുന്നൊരു മാസമാണ്. ആരോഗ്യപരമായിട്ട് നല്ലതാണ്. ഓപ്പറേഷനെല്ലാം വേണ്ടിക്ക് പറ്റിയ മാസമാണ്. ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. വിവാഹം അന്വേഷിക്കുന്നുണ്ടെങ്കിൽ കണ്ടെത്തും. പക്ഷേ മനസമാധാനക്കുറവ് കാണുന്നുണ്ട്. മക്കൾക്കും സഹോദരങ്ങൾക്കും ഗ്രാൻഡ് പാരൻസിനും ഒന്നും അത്ര നല്ല മാസമൊന്നുമല്ല. വ്യക്തിപരമായി ആരോഗ്യപരമായിട്ട് അത്ര ആരോഗ്യപരമായിട്ട് കുഴപ്പമില്ല. വ്യക്തിപരമായിട്ട് അത്ര നല്ല ചില പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കിയേക്കാം. പുതിയ കർമ്മങ്ങളൊന്നും തുടങ്ങാൻ പറ്റിയ മാസമല്ല. അതേപോലെ അനാവശ്യ ചെലവുകളെല്ലാം നിയന്ത്രിക്കേണ്ടിയിരിക്കുന്നു. മെയ് മാസമാണ് പറഞ്ഞത്. ജൂൺ മാസം പൊതുവെ എല്ലാ കാര്യത്തിലും വിജയം, ജൂൺ ജൂലൈ മാസം പൊതുവെ എല്ലാ കാര്യത്തിലും വിജയം നേടുന്ന ഒരു മാസമാണ്. ആരോഗ്യപരമായിട്ട് നല്ലതാണ്. എന്തെങ്കിലും ഓപ്പറേഷനെല്ലാം വേണ്ടിയിട്ട് നല്ലതാണ്. ഉല്ലാസ യാത്രകളെല്ലാം പോകാൻ പറ്റിയ നല്ലൊരു മാസമാണ്. പിതാവിന് പൊതുവെ നന്നായിട്ട് കാണുന്നുണ്ട്. എന്നാൽ മക്കൾക്കും ഗ്രാൻഡ് പാരൻസിനും ഒന്നും അത്ര നല്ല മാസമല്ല. കുടുംബപരമായ, സാമ്പത്തികപരമായ, വിദ്യാഭ്യാസപരമായിട്ട് അത്ര നല്ലതല്ല. അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കണം.
പുതിയ കർമ്മങ്ങൾ ഏറ്റെടുക്കാനും പറ്റിയൊരു മാസമൊന്നും അല്ല. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങൾ പൊതുവെ എല്ലാ കാര്യത്തിലും വിജയം നേടും. ആരോഗ്യപരമായിട്ട് നല്ലതാണ്. ഓപ്പറേഷനെല്ലാം പറ്റിയതാണ്, നല്ലൊരു മാസമാണ്. ജോലി കിട്ടാം, പ്രമോഷൻ കിട്ടാം, പുതിയ കർമ്മങ്ങളെല്ലാം ഏറ്റെടുക്കാൻ പറ്റിയ നല്ലൊരു മാസമാണ്. ബിസിനസ്സിന് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, ഷെയർ മാർക്കറ്റ് നിക്ഷേപിക്കുന്നതിന് നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയ മാസമാണ്. പക്ഷേ മക്കൾക്കും മാതാവിനും ഗ്രാൻഡ് പാരൻസിനും ഒന്നും മാസം അത്ര നല്ലതല്ല. മനസ്സമാധാനക്കുറവ് കാണുന്നുണ്ട്. വസ്തുവാഹനങ്ങളിലൂടെയെല്ലാം ചിലപ്പം ധനനഷ്ടം സംഭവിക്കാം. അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കണം. ചിലപ്പോൾ ട്രാൻസ്ഫറും ഉണ്ടായേക്കാം. ഒക്ടോബർ മാസം പൊതുവെ എല്ലാ കാര്യത്തിലും വിജയം നേടുന്ന ഒരു മാസമാണ്. ആരോഗ്യപരമായിട്ട് നല്ലതാണ്. ഓപ്പറേഷനെല്ലാം പറ്റിയ മാസമാണ്. കേസ് വഴക്കെല്ലാം ഉണ്ടെങ്കിൽ അനുകൂലമായ തീരുമാനമുണ്ടാകും. ടെസ്റ്റ് ഇന്റർവ്യൂ പോലെയുള്ളതിനെല്ലാം നല്ലതാണ്. മത്സര പരീക്ഷകളിലെല്ലാം വിജയിക്കുമെങ്കിലും വസ്തുവാഹനങ്ങളൊന്നും വാങ്ങാനും വിൽക്കാനും പറ്റിയ മാസമല്ല. മനസ്സമാധാനക്കുറവ് കാണുന്നുണ്ട്. ആരെങ്കിലും പറ്റിക്കാനും ചതിയിൽപ്പെടാനുള്ള സാധ്യതയെല്ലാം കാണുന്നുണ്ട്. ചിലപ്പോൾ ട്രാൻസ്ഫറും ഉണ്ടായേക്കാം. നവംബർ മാസം പൊതുവെ വ്യക്തിപരമായ ആരോഗ്യപരമായിട്ട് നല്ലതാണ്. എല്ലാ കാര്യത്തിലും വിജയിക്കും. അതുപോലെ തന്നെ ഓപ്പറേഷനെല്ലാം വേണ്ടിക്ക് പറ്റിയ മാസമാണ്. എന്നാൽ ദാമ്പത്യപരമായിട്ട് നല്ലതല്ല. വിവാഹ കാര്യങ്ങൾക്കെല്ലാം തടസ്സങ്ങൾ കാണുന്നുണ്ട്. വസ്തുവാഹനങ്ങളൊന്നും വാങ്ങാനും വിൽക്കാനും പറ്റിയ മാസമല്ല. അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കണം. പണം പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോകും. ചിലപ്പോൾ മനസമാധാനക്കുറവെല്ലാം ഉണ്ടാക്കിയേക്കാം. ഡിസംബർ മാസം കുടുംബപരമായ, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് വളരെ നല്ലതാണ്. പക്ഷേ മനസമാധാനക്കുറവ് കാണുന്നു. വസ്തുവാഹനങ്ങളിലൂടെയെല്ലാം ധനനഷ്ടം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ആരെങ്കിലും പറ്റിക്കാനും ചതിയിൽപ്പെടാനും എല്ലാം സാധ്യതയുണ്ട്. ചിലപ്പോൾ ട്രാൻസ്ഫറും ഉണ്ടായേക്കാം. വിദേശ ഇടപാടുകൾക്കൊന്നും പറ്റിയ മാസം അല്ല. ഇനി ധനുമാസത്തിൽ ജനിച്ചവർക്കുള്ള ഫലം പറയാം. അവർ ജനുവരി മാസത്തിലാണ് അവരുടെ ധനുമാസത്തിൽ ജനിച്ചവരുടെ ഫലം. നക്ഷത്രം അശ്വതി നക്ഷത്രം, ധനുമാസത്തിൽ ജനിക്കുക. അവർക്ക് ജനുവരി മാസം പൊതുവെ വ്യക്തിപരമായി, ആരോഗ്യപരമായി, കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ട് വളരെ നല്ല മാസമായിരിക്കും. പക്ഷേ കേസ് വഴക്കിനൊന്നും പോകരുത്. ടെസ്റ്റ് ഇന്റർവ്യൂവിനെല്ലാം പോകുമ്പോൾ നല്ലവണ്ണം പ്രിപ്പയർ ചെയ്തിട്ട് പോകണം. പുതിയ കർമ്മങ്ങളൊന്നും തുടങ്ങാൻ പറ്റിയ മാസമല്ല. യാത്രകളെ കൊണ്ട് ചെറിയ പ്രയാസങ്ങളെല്ലാം ഉണ്ടാക്കിയേക്കാം. അനാവശ്യ ചെലവുകളെല്ലാം നിയന്ത്രിക്കേണ്ടിയിരിക്കുന്നു.
ഫെബ്രുവരി മാർച്ച് മാസങ്ങൾ ജോലി കിട്ടാം, പ്രൊമോഷൻ കിട്ടാം, പുതിയ കർമ്മങ്ങളെല്ലാം ഏറ്റെടുക്കാൻ പറ്റിയ നല്ലൊരു മാസമാണ്. ബിസിനസ്സിന് നല്ലതാണ്, വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്, ഷെയർ മാർക്കറ്റ് നിക്ഷേപിക്കുന്നതിന് നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയ മാസമാണ്. സമൂഹത്തിൽ ഒരു അംഗീകാരമെല്ലാം കിട്ടും, കിട്ടേണ്ട പണം എളുപ്പത്തിൽ കിട്ടും. കുടുംബപരമായ, സാമ്പത്തികപരമായ, വിദ്യാഭ്യാസപരമായിട്ടെല്ലാം നല്ല മാസമാണ്. പക്ഷേ സഹോദരാദികൾക്ക് അത്ര നല്ല മാസമൊന്നുമല്ല. കേസ് വഴക്കിനൊന്നും പോകരുത്. ആരോഗ്യപരമായിട്ട് അത്ര നല്ലതല്ല. ടെസ്റ്റ് ഇന്റർവ്യൂവിനെല്ലാം പോകുമ്പോൾ നല്ലവണ്ണം പ്രിപ്പയർ ചെയ്തിട്ട് പോകണം. അനാവശ്യമായ ചെലവുകൾ കുറച്ച് കൂടുതൽ കാണുന്നുണ്ട്. പണം എളുപ്പത്തിൽ കൈവന്ന് നഷ്ടപ്പെട്ടു പോകും. ചിലപ്പോൾ ട്രാൻസ്ഫറും ഉണ്ടായേക്കാം. ഏപ്രിൽ മാസം പൊതുവെ കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ടെല്ലാം നല്ലതായിരിക്കും. മാതാവിനും പൊതുവെ നല്ലത് തന്നെയാണ്. പക്ഷേ മനസമാധാനക്കുറവ് കുറച്ച് കാണുന്നുണ്ട്. പുതിയ കർമ്മങ്ങളൊന്നും ഏറ്റെടുക്കാൻ പറ്റിയൊരു മാസമല്ല. അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കണം. പണം എളുപ്പത്തിൽ കൈവന്ന് നഷ്ടപ്പെട്ടു പോകും. കേസ് വഴക്കിനൊന്നും പോകരുത്. ടെസ്റ്റ് ഇന്റർവ്യൂവിനെല്ലാം പോകുമ്പോൾ നല്ലവണ്ണം പ്രിപ്പയർ ചെയ്തിട്ട് പോകണം. മെയ് മാസം പൊതുവെ ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. വിവാഹമെല്ലാം അന്വേഷിക്കുന്നവരെ കണ്ടെത്തും. കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ടല്ല നല്ല മാസമാണ്. പക്ഷേ കേസ് വഴക്കിനൊന്നും പോകരുത്. ടെസ്റ്റ് ഇന്റർവ്യൂവിനെല്ലാം പോകുമ്പോൾ നല്ലവണ്ണം പ്രിപ്പയർ ചെയ്തിട്ട് പോകണം. വ്യക്തിപരമായി ആരോഗ്യപരമായിട്ട് അത്ര നല്ലതല്ല. അനാവശ്യ ചെലവുകൾ, ആരെങ്കിലും പറ്റിക്കുക, ചതിയിൽപ്പെടുക, ഇതിനെല്ലാം സാധ്യതയുള്ളൊരു മാസം കൂടി ആണ്. ജൂൺ ജൂലൈ മാസങ്ങൾ, ജൂൺ മാസം പറയാം, അത് കഴിഞ്ഞിട്ട് ജൂൺ മാസം പൊതുവെ ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. വിവാഹമെല്ലാം അന്വേഷിക്കുന്നവരെ കണ്ടെത്തും. വസ്തുവാഹനങ്ങളെല്ലാം വാങ്ങാനും വിൽക്കാനും പറ്റിയ മാസമാണ്. വസ്തു വാഹനങ്ങൾ വാങ്ങുക, വീട് നിർമ്മാണം, ഇത്തരം കാര്യങ്ങൾക്കെല്ലാം വളരെ നല്ലൊരു മാസമാണ്. കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ടെല്ലാം നല്ലതാണ്. പക്ഷേ പുതിയ സംരംഭങ്ങൾ തുടങ്ങാനൊന്നും പറ്റിയ മാസമല്ല. പണം എളുപ്പത്തിൽ നഷ്ടപ്പെട്ടു പോകാനും കളവ് പോകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കണം. ജൂലൈ മാസം പൊതുവെ ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. വിവാഹം അന്വേഷിക്കുന്നത് കണ്ടെത്തും.
കുടുംബപരമായ, സാമ്പത്തികപരമായ, വിദ്യാഭ്യാസപരമായിട്ട് നല്ലതാണ്. എല്ലാ കാര്യത്തിലും വിജയം നേടും. അതുപോലെ തന്നെ വല്ല ഓപ്പറേഷനെല്ലാം വേണ്ടിയെങ്കിൽ പറ്റിയ മാസമാണ്. ആരോഗ്യപരമായിട്ട് നല്ലതാണ്. പക്ഷേ അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കണം. പണം എളുപ്പത്തിൽ കൈവന്ന് നഷ്ടപ്പെട്ടു പോകും. ഓഗസ്റ്റ് മാസം പൊതുവെ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങൾ പൊതുവെ ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. വിവാഹമെല്ലാം അന്വേഷിക്കുന്നുണ്ടെങ്കിൽ കണ്ടെത്താൻ പറ്റും. അതേപോലെ തന്നെ ജോലി കിട്ടാം, പ്രൊമോഷൻ കിട്ടാം, പുതിയ കർമ്മങ്ങളെല്ലാം ഏറ്റെടുക്കാൻ പറ്റിയ നല്ലൊരു മാസമാണ്. ഉല്ലാസ യാത്രകളെല്ലാം പോകാൻ പറ്റിയ മാസമാണ്. യാത്രകളെ കൊണ്ട് ഗുണാനുഭവങ്ങളെല്ലാം ഉണ്ടാകും. പക്ഷേ അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കണം. പണം പെട്ടെന്ന് കൈമന്ന് നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതയെല്ലാം ഉള്ളൊരു മാസമാണ്. അതേപോലെ തന്നെ മക്കൾക്കും ഗ്രാൻഡ് പാരൻസിനും ഒന്നും മാസം അത്ര നല്ലതല്ല. ഒക്ടോബർ മാസം പൊതുവെ ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. വിവാഹം അന്വേഷിക്കുന്നവരെ കണ്ടെത്തും. ബിസിനസ്സിന് നല്ലതാണ്. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നല്ലതാണ്. ഷെയർ മാർക്കറ്റ് നിക്ഷേപിക്കുന്നതിന് നല്ലതാണ്. പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം പറ്റിയ മാസമാണ്. സമൂഹത്തിൽ ഒരു അംഗീകാരമെല്ലാം കിട്ടും. കിട്ടേണ്ട പണമെല്ലാം എളുപ്പത്തിൽ കിട്ടും. കേസ് വഴക്കെല്ലാം ഉണ്ടെങ്കിൽ അനുകൂലമായ തീരുമാനമുണ്ടാകും. ആരോഗ്യപരമായിട്ട് നല്ലതാണ്. ടെസ്റ്റ്, ഇന്റർവ്യൂ പോലെയുള്ളതിന് നല്ലതാണ്. മത്സര പരീക്ഷകളിലെല്ലാം വിജയിക്കും. പക്ഷേ അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കണം. നവംബർ മാസം പൊതുവേ മോശമാണ്. അനാവശ്യ ചെലവുകളെല്ലാം നിയന്ത്രിക്കുക. ട്രാൻസ്ഫർ ഉണ്ടായേക്കാം. പണം പെട്ടെന്ന് ആരെങ്കിലും പറ്റിക്കാനും ചതിയിൽപ്പെടാനുള്ള ഒരു മോശ മാസമാണ് നവംബർ. ഡിസംബർ മാസം ദാമ്പത്യപരമായിട്ട് നല്ലതാണ്. വിവാഹം അന്വേഷിക്കുന്നവരെ കണ്ടെത്തും. വ്യക്തിപരമായ ആരോഗ്യപരമായിട്ടെല്ലാം നല്ല മാസമാണ്. പക്ഷേ പെട്ടെന്നുള്ള അവിചാരിതമായ ആരോഗ്യ പ്രശ്നങ്ങളും ശത്രുതയും തടസ്സങ്ങളും കാണുന്നുണ്ട്. ട്രാൻസ്ഫർ ഉണ്ടായേക്കാം. അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കണം. പണം കൈമന്ന് എളുപ്പത്തിൽ നഷ്ടപ്പെട്ടു പോകും. ഇതാണ് ധനുമാസത്തിൽ ജനിച്ചവർക്കുള്ള 2025-ലെ ഫലം അശ്വതി നക്ഷത്രക്കാർ.